സഹോദരങ്ങളെ, fasted fat burning walk, നിങ്ങളുടെ ശരീരത്തിലെ ഫാറ്റിനെ പെട്ടെന്ന് തന്നെ ബേൺ ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനത്തിലാണ് ഞാനിപ്പോൾ. എന്താ ചെയ്യേണ്ടതെന്നറിയോ? രാവിലെ നിങ്ങൾ, ഇന്നലെ രാത്രി ഞാൻ ഒരു ഭക്ഷണം കഴിക്കാതെ രാവിലെ നല്ല വിശപ്പോടാണ് എഴുന്നേറ്റത് അല്ലേ? നിങ്ങളെന്നോട് ചോദിച്ചു എന്തൊക്കെയോ കഴിക്കണം, പക്ഷെ ഞാനൊന്നും കഴിക്കാതെ എഴുന്നേറ്റ് രാവിലെ വെറും വയറ്റിൽ നടക്കുകയാണ്. ഒരു 30-35 മിനിറ്റ് രാവിലെ ഇങ്ങനെ നടക്കാൻ വേണ്ടി നിങ്ങൾ സമയം കണ്ടെത്തുകയാണെങ്കിൽ എന്തൊക്കെ സംഭവിക്കാന്നറിയോ? സെല്ലുലാർ ഓട്ടോഫാഗി എന്ന് പറയും. നമ്മുടെ ശരീരത്തിൽ ഇപ്പം നമ്മുടെ ശരീരത്തിലെല്ലാം പുതുക്കിക്കൊണ്ടിരിക്കല്ലോ, ഓരോ കോശങ്ങളും ഇങ്ങനെ പുതുക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത് സെല്ലുലാർ ഓട്ടോഫാഗി എന്ന് പറയുന്നത് നല്ല പുതിയ കോശങ്ങൾ ഊർജ്ജസ്വലതയോടെ പുതുതായിട്ട് പുതുക്കപ്പെടാനുള്ള ഒരു അവസരമാണ് ഉണ്ടാവുക. അവിടെ ഇപ്പോൾ എന്താ, നമ്മുടെ ശരീരത്തിലെ ചീത്തയായിട്ടുള്ള കൊഴുപ്പടങ്ങിയ കോശങ്ങളൊക്കെ നശിച്ചു പോവുകയും അവിടെ നല്ല കോശങ്ങൾ രൂപപ്പെടുകയും ചെയ്യും. അപ്പോൾ ദിവസം രാവിലെ നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യം കുറച്ച് കുറച്ചായിട്ട് ചെയ്താൽ മതി. എന്നിട്ട് ഇങ്ങനെ ഒരു 30-35 മിനിറ്റ് രാവിലെ വെറും വയറ്റിൽ വേണമെങ്കിൽ, ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ചൊരു വെയിറ്റ് കൂടിയും പേറി നടക്കുന്നുണ്ട്. എന്തിനാ വെച്ചാൽ കുറച്ചുകൂടി ഫാറ്റ് ബേണിങ് പ്രോസസ്സ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാൽ വെറും വയറ്റിലായിരിക്കണം. വെറും വയറ്റിൽ മീൻസ് വിശന്നിരിക്കുന്ന ഒരു സ്റ്റേജിലായിരിക്കണം നിങ്ങളിത് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളുടെ ശരീരത്തിലെ ഫാറ്റ് ഒരുപാട് കത്തിപ്പോവും. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഇത് കേട്ടിട്ട് അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾ ഈ ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ എൻ്റെ ഈ പോസ്റ്റിൻ്റെ ഒക്കെ താഴെ ഇട്ട് തരിക. ഓക്കെ, ഒരു വീഡിയോ എടുത്തിട്ട് ഇട്ട് തരിക. ഓക്കെ, നിങ്ങളിത് ചെയ്യുന്നു എന്നുള്ളത് നമുക്കറിയണമല്ലോ. ഓക്കെ, പിന്നെ ഇതുപോലെ ഒരു ഫാസ്റ്റിംഗ് സ്റ്റേറ്റിൽ നടക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ട്രിഗർ നിങ്ങൾ ഒരുക്കി വെക്കണം.
ഓക്കെ.
എന്തെങ്കിലും ഒരു കാരണം, ഇപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ രാവിലെ നടക്കാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു കാരണങ്ങൾ ഉണ്ടാക്കിയെടുക്കുക.
കാരണം.
ഓക്കെ.